പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.
Kondotty GMUP സ്കൂളിൽ ഡാൽമിയ സിമെന്റ്സും ബ്രദേഴ്സ് ഗ്രൂപ്പും ചേർന്ന് ഓണാഘോഷം ഗംഭീരമാക്കി. മാവേലിയുടെ എഴുന്നള്ളത്തോടുകൂടി ഓണാഘോഷ പരിപാടികൾ തുടങ്ങി. ബ്രദേഴ്സ് MD Shihab Kuttankavil, sales manager Anas Mukkannan, Dalmia manager Sabareesh, technical manager Praveen, Naseer തുടങ്ങിയവർ നേതൃത്വം നൽകി. മാവേലി കുട്ടികളോടൊപ്പം പല കളികളിലേർപ്പെട്ടു. കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകി. SMC അംഗം അയ്യപ്പൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. PTA president Shameer Chundakkadan, SMC chairman K Anees, ward councillor Thahira Hameed, പ്രധാനാധ്യാപകൻ പ്രഹ്ലാദ് കുമാർ, staff secretary TV Gopalakrishnan, Maimoona, Hafsath എന്നിവർ പ്രസംഗിച്ചു. ഏഴാം ക്ലാസ്സിലെ അഭിനന്ദ മാവേലി വേഷത്തിൽ കുട്ടികളോട് സംവദിച്ചു. തുടർന്ന് അധ്യാപികമാരുടെ തിരുവാതിരക്കളി അരങ്ങേറി. കുട്ടികളുടെ കസേരക്കളി, വടംവലി, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, സാക്ക് റേസ്, ബോൾ പാസിംഗ് തുടങ്ങിയ വിവിധ കലാപരിപാടികൾ നടന്നു. ഷംസുവിന്റെ നേതൃത്വത്തിൽ അധ്യാപകരുടെ ഓണപ്പാട്ടുകളും പരിപാടിക്ക് നിറം പകർന്നു.
പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ ഇതാ.
വിഭവ സമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. AIR ONE NEWS, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.